അഞ്ചു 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 850 അഞ്ചു 600 അഞ്ചു 700 അഞ്ചു 700 800 2 വരെ അഞ്ചു 900 9000 രൂപ 9000 രൂപ 100 അഞ്ചു 900 ഇത് 9200 9300 9400 9400 9500 600 9600 9600 700 800 9800 9000 10000 രൂപ പത്തായിരം ഇരുന്നൂറ് പത്ത് ഒരുന്നൂറ് ഇരുന്നൂറ് പത്ത് മുന്നൂറ് പത്ത് മുന്നൂറ് പത്ത് മുന്നൂറ് നാന്നൂറ് പത്തഞ്ഞൂറ് പത്തഞ്ഞൂറ് അറുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുപത്തി ഇരുന്നൂറ് തൊള്ളായിരം തൊള്ളായിരം പതിനൊന്നായിരം പതിനൊന്നായിരം ഇരുന്നൂറ് ഇരുന്നൂറ് പതിനൊന്ന് ഇരുന്നൂറ് മുന്നൂറ് നാന്നൂറ് പതിനൊന്ന് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് വരൊന്ന് അറുന്നൂറ് എഴുന്നൂറ് പതിനൊന്ന് എണ്ണൂറ് പതിനൊന്ന് എണ്ണൂറ് തൊള്ളായിരം പതിനൊന്ന് തൊള്ളായിരം തൊള്ളായിരം പതിനൊന്ന് തൊള്ളായിരം പന്ത്രണ്ടായിരം ഒരുനൂറ് പന്ത്രണ്ട് ഒരുന്നൂറ് ഇരുന്നൂറ് പന്ത്രണ്ട് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് പന്ത്രണ്ട് അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് പന്ത്രണ്ട് എഴുന്നൂറ് എഴുന്നൂറ് പന്ത്രണ്ട് എഴുന്നൂറ് എണ്ണൂറ് പന്ത്രണ്ട് തൊള്ളായിരം തൊള്ളായിരം പതിമൂവായിരം ഒരുനൂറ് പതിമൂന്ന് ഒരുനൂറ് ഇരുന്നൂറ് പതിമൂന്ന് മുന്നൂറ് പതിമൂന്ന് മുന്നൂറ് നാന്നൂറ് പതിമൂന്ന് അഞ്ഞൂറ് പതിമൂന്ന് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് പതിമൂന്ന് തൊള്ളായിരം പതിനാറായിരം രണ്ട് പേര് പതിനാല് ഒരുന്നൂറ് ഇരുന്നൂറ് പതിനാല് മുന്നൂറ് പതിനാല് മുന്നൂറ് നാനൂറ് പതിനാല് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം പതിനയ്യായിരം പതിനയ്യായിരം രൂപ ഒരുനൂറ് ഇരുന്നൂറ് പതിനഞ്ച് മുന്നൂറ് പതിനഞ്ച് നാനൂറ് പതിനഞ്ച് അഞ്ഞൂറ് പതിനഞ്ച് അറുന്നൂറ് പതിനഞ്ച് തൊള്ളായിരം പതിനാറായിരം ഒരുനൂറ് ഇരുന്നൂറ് വന്നാറ് മുന്നൂറ് നാന്നൂറ് വയാറ് അഞ്ഞൂറ് അറുന്നൂറ് പതിനാറ് തൊള്ളായിരം പതിനേഴായിരം ഒരുനൂറ് പതിനേഴ് ഒരുനൂറ് ഒരുന്നൂറ് പതിനേഴ് ഒരുന്നൂറ് ഒരുന്നൂറ് പതിനേഴ് ഒരുന്നൂറ് പതിനേഴായിരത്തി ഒരുന്നൂറ് ഓട്ടി ഉണ്ടോ ഭീമ സാധനം തന്നെ അല്ലേ ഭീമരത്തില് കൊണ്ടുവന്നു